ഒരു പപ്പടം കൂടി.
സുഖം തന്നെയല്ലേ? ഊട്ടുപുര ഇടതോ അതോ വലതോ?
ഇടത്തുനിന്നാണല്ലോ ശബ്ദം കേൾക്കണത്. ഓ, ചെവി വലിക്കാണല്ലോ, ഇടത്തുനിന്നാണല്ലോ കാളന്റെ പപ്പടം കാച്ചിനൊക്കെ ഗന്ധം വരുന്നത്. അപ്പൊ ഊട്ടുപുര അടുത്ത് തന്നെ, സംശയമില്ല.
സദ്യക്ക് ഒരുപാട് പേര് കാണേ. കാലിൽ വെള്ളം ചേർത്ത് മുമ്പ് ശങ്കരാ വരിക.
പറഞ്ഞോളാ.
കാളനും ചോറും ധാരാളം ഉണ്ടായാണ്ട കാര്യണ്ടോ? ചുമ്മാ സാമ്പാറും തോരനും തീർന്ന തീർന്നില്ലേ കഥ?
ഇവറ്റകളൊക്കെ ജന്മനാ സസ്യഭുക്കളായി നന്നായി. ഇല്ല, ആളെ പിടിച്ച് തിന്നേനെ. അല്ല, പച്ചയ്ക്ക് തിന്നുന്നില്ലാന്നേ ഉള്ളു, മറ്റു പലതരത്തിലും തിന്നുന്നുണ്ടല്ലോ.
ആരാ കാര്യ കുഞ്ഞിരിപ്പ് നായര് പറയണേ?
ആര് ആരെ തിന്നാ? നിനക്കെന്താ നഷ്ടം?
ഞാൻ കേട്ടത് ചോദിച്ചതേ ഉള്ളൂ.
വാ.
നായരിതിന് എന്നെ തിന്നാൻ വരണേ?
വായിക്കൊള്ളാത്ത ചോദ്യങ്ങളൊന്നും നീ ഇപ്പൊ തന്നെ ചോദിച്ചു തുടങ്ങണ്ട. ഇന്നിവിടെ കുടിവെപ്പ് കഴിഞ്ഞ കൽപ്പകശ്ശേരി താത്രി കുഞ്ഞാത്തോന്റെ ദാസിയായിട്ട് ഇന്നിവിടെ കുറിയെടുത്ത് വന്നല്ലേ ഉള്ളു നീ. കഴിഞ്ഞ മുപ്പത്തിയാറ് കൊല്ലായിട്ട് നീ കുറിയെടുത്ത മതിയല്ലേ കാര്യസ്ഥനാ ഈ അകലപ്പുറത്ത് കുഞ്ഞിരിപ്പ് നായര്, അറിയോ നിനക്ക്?
അതെനിക്കറിയേണ്ട കാര്യമില്ല.
വാ
പിന്നെ ഞാൻ ഇങ്ങോട്ട് വരാൻ മുപ്പത്താറ് വർഷം വൈകിയതാ പ്രസംഗി. ഞാൻ ഇനി നായരോട് മിണ്ടാൻ വരണില്ല.
വാ.
എന്റെ പോരെ? അല്ലെങ്കിൽ തന്നെ എനിക്ക് നിങ്ങളോട് മിണ്ടേണ്ട കാര്യം എന്താ? ഞാൻ കാര്യസ്ഥന്റെ കയ്യാളായിട്ടല്ല, കുറിയെടുത്ത രാമനമ്പൂരിയുടെ വേളി താത്രിയുടെ തോഴിയിട്ട് ഇങ്ങോട്ട് വന്നേക്കണേ.
ഇതെന്താ ഇപ്പൊ ഇത് കഥ? ഇന്നെല്ലാവരും കാര്യസ്ഥന് വേഗതയാണ് ദിവസം. കഴിഞ്ഞ മുപ്പത്തിയാറ് കൊല്ലായിട്ട് ഈ കുറിയെടുത്ത് മതിയല്ലേ കാര്യസ്ഥനായ എനിക്ക് ഒരു ദിവസം കൊണ്ട് ഒരു വിലയില്ലാണ്ടായോ? എന്റെ ദേവരെ, കാര്യസ്ഥന് കഷ്ടകാലം കൊണ്ടാണോ ആ താത്രി പെൺകിടാവ് പടിയേറി വന്നേക്കണേ?
ദേ, എന്റെ ആത്തോലിനെ കുറിച്ച് വേണ്ടാതീനം പറഞ്ഞാലുണ്ടല്ലോ, കുറിയെടുത്ത മനയുടെ ഭാഗ്യ താത്രി പോലെ ആത്തോലിനെ അകത്തമ്മയെ കിട്ടിയത്. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനൊരു കാര്യത്തിനോട് ഇതൊക്കെ പറയണേ? ഞാൻ എന്റെ ആത്തോലിന് മാല കെട്ടി കൊടുക്കട്ടെ. ഇന്ന് രാത്രി ഇവിടുത്തെ രാമനമ്പൂതിരിയുടെ കിടപ്പറയിൽ ഒരു സുഗന്ധമൊക്കെ ഉണ്ടാവട്ടെ.
ചെല്ലെ ചെല്ലെ, നീ കുറച്ച് പോ, നിന്റെ തല ചൂടിക്കോ, നിന്റെ നാറ്റം ഒന്ന് മാറട്ടെ.
രാമൻ നമ്പൂരിയുടെ കടപ്പറയില്ല മുല്ലപ്പൂ സുഗന്ധവും. ഇപ്പൊ തന്നെ വേളിയെ കുറിച്ച് നാട്ടുകാർ പറയണ്ട് ഒരു കൊരങ്ങന്റെ കയ്യിൽ കൂടി പൂമാല കിട്ടിയെന്ന്.
എന്തോ എനിക്കങ്ങനെ തോന്നുണ്ടായില്ല പെരുമ്പിള്ളേ.
നമ്പ്യാത്താൻ വേണ്ട രീതിയിൽ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതാ അങ്ങനെ പറയണേ. നോൻ പറഞ്ഞ് നേരാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. വേണമെങ്കിൽ നോനെ തെളിയിക്കാം.
തെളിയിക്കണല്ലോ, വരിക.
അല്ല, വല്യമ്പരാനും പെരുപ്പള്ളി നമ്പൂരിയും വലിയ തർക്കത്തിലല്ല. അല്ല, തീറ്റ കഴിഞ്ഞാ പിന്നെ തർക്കം ശാസ്ത്രം ഒക്കെ തന്നെയാണല്ല ഇവറ്റകളുടെ പണി. അതിന് വലിയ അധ്വാനമൊന്നും ഇല്ലല്ലോ.
ഇതിനെങ്ങനെ ശങ്കരഭാഷയുമായി ബന്ധപ്പെടുത്തണമെന്ന് നോനാ. ഈ കാര്യത്തില് നോന്റെ അതേ പക്ഷം തന്നെയായിരിക്കും വടക്കേ പടത്തിനും. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാലോ, ഇല്ലെങ്കിൽ വാര്യത്തിനെ വിളിച്ചങ്ങോട്ട് വിസ്തരിച്ചു നോക്കാം.
ചോദിക്കണല്ലോ.
എന്താ?
ഓർക്കാച്ചല്ലോ.
ആയ് വേണമെന്നില്ല.
വാ.
ചിലപ്പോ പെരുമ്പിള്ളി പറഞ്ഞത് ശരിയായിരിക്കാം. പക്ഷേ എനിക്കങ്ങനെ ഒരു ഭിന്നം തോന്നിയില്ലെന്നേ നോൻ പറഞ്ഞോളൂ.
എന്താ അത്?
ഇപ്പോ ഏത് കാര്യത്തിലുമുണ്ടല്ലോ ഒന്നെന്ന് തോന്നുമ്പോ രണ്ടെന്ന് തോന്നുന്നൊരവസ്ഥ.
ഉവ്വ.
ഇപ്പൊ ദേഹവും ദേഹിയും ഒന്നാണെന്ന് ചോദിച്ചാ ഒന്ന് തന്നെയാ.
അതെ.
എന്നാൽ രണ്ടല്ലെന്ന് ചോദിച്ചാലോ രണ്ട് തന്നെയാ. അങ്ങനെ ഒരു വ്യത്യാസം ഈ കാര്യത്തിലുമുണ്ടോ പെരുമ്പിള്ളി?
അല്ല, സംസാരം നീളെന്ന് വെച്ചാ കുറച്ച് സംഭാരം എടുക്കാൻ പറയാം. വാ.
ഓ, ഇപ്പൊ വേണമെന്നില്ല, കുറച്ച് കഴിഞ്ഞ് കാപ്പി പലഹാരമൊക്കെ അങ്ങോട്ട് ആവാലോ. ആ നമ്പ്യാത്താൻ, ഇതിനങ്ങനെ ശങ്കരഭാഷയുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല എന്ന് നോനെ തോന്നുന്നു. ഇത് ആത്മീയത്തെക്കാൾ ഉപരി ഭൗതികമായ ഒരു കാര്യമാണല്ലോ. ബുദ്ധി കൊണ്ടല്ല ശാസന കൊണ്ട് ഗ്രഹിക്കേണ്ട ഒരു കാര്യ.
ആണ്.
ആ
എന്നാലും അങ്ങനെ ചിന്തിക്കാലോ പെരുമ്പിള്ളി.
ആ ചിന്തക്കല്ല, അനുഭവത്തിനാ അവിടെ പ്രാധാന്യം. നോന്റെ അനുഭവജ്ഞാനം വെച്ച് നോൻ എപ്പോഴും പറയണു വാര്യർക്ക് പിഴവ് പറ്റിയിട്ടുണ്ട്.
സംഗതി ഭൗതികമായതുകൊണ്ട് തന്നെ പെരുമ്പിള്ളിക്ക് തെറ്റുപറ്റാലോ.
ഐ എനിക്ക് തെറ്റിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ കാര്യം വാര്യരോട് ചോദിക്കാൻ നോൻ പറഞ്ഞേ.
ഓ, തർക്കം തീർക്കാൻ നമുക്ക് ഊട്ടുവരെന്ന് ജാതവേദ ശാസ്ത്രനെ വിളിക്കാം. അദ്ദേഹം വലിയ പണ്ഡിതനാണല്ലോ.
ഓ, ഇത് ആത്മയല്ലല്ലോ, ഭൗതികമല്ലേ.
വാ.
ഈ തർക്കം തീർക്കാൻ ദഹനക്കാരൻ വാര്യ വിളിക്കുക തന്നെ നല്ലത്.
ഈ ദേഹന്റെ കാര്യം വാരി വിളിച്ചിട്ട് എന്താ കാര്യം? അദ്ദേഹത്തിന് അവിയല് സാമ്പാർ വെക്കാല്ലാതെ.
ഐ അതന്നെയാണല്ലോ തർക്കം.
വാ.
ഈ അവിയലിൽ പച്ചനാളികേരം ചതച്ച് ചേർക്കുന്നതിന് പകരം അരച്ച് ചേർത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇല്ലാതെ നമ്പ്യാത്താൻ നോ തർപ്പിച്ച് പറയണു അരച്ച് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ രുചി കുറഞ്ഞു പോയതേ.
ഇത് നിസ്സാര കാര്യമല്ല.
അല്ല,
ഇത് ഇന്നലെ ദിവസം കൊണ്ട് പറഞ്ഞു തീർക്കേണ്ട കാര്യമില്ല. നടക്കട്ടെ നടക്കട്ടെ, തർക്കം നടക്കട്ടെ. അല്ല, അവിയല് രുചി കുറഞ്ഞു പോയതുകൊണ്ട് നമ്പൂരുടെ തീറ്റയ്ക്ക് കുറവൊന്നും ഉണ്ടായില്ലല്ലോ. വാ.
ഓ, അവിയല് മോശമായിരുന്നാലും കുറുക്കുകാരൻ അസ്തനായിരുന്നല്ലോ.
തമ്പുരാനെ, ഈ തർക്കത്തെ ശാസ്ത്രത്തെ കുറച്ചു നേരം വെറുതെ വിടുകയാണെങ്കിൽ ഞാൻ തമ്പുരാനോട് കാര്യം പറയാം.
എന്താ എന്താ?
അല്ല, പുറത്ത് പന്ത്രണ്ട് മാപ്പിള നിൽപ്പുണ്ട്. അദ്ദേഹത്തിന് രണ്ടു റുപ്യ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അത് ആത്മീയല്ല. രണ്ടു റുപ്യ കൊടുത്താലേ അയാള് പോകൂ.
അതെന്താന്ന് വെച്ചാ കുഞ്ഞിരിപ്പ് വേണ്ട പോലെ അങ്ങോട്ട് ചെയ്താ പോരെ.
വാ.
അതും എന്നോട് ചോദിക്കണം കുഞ്ഞിരിപ്പോ.
ഓ
നാളികേരം വിറ്റ് കാശിരിക്കണ്ടല്ലോ, എടുത്തോണ്ട് കൊടുത്താ പോരെ.
അത് ചോദിക്കാൻ വന്നിരിക്കുക.
അല്ല,
ഓ, കുഞ്ഞിരിപ്പുവാണ് രാമന്റെ വേലിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ചെയ്തത്.
ഉവ്വാ.
അപ്പോ ദഹനത്തിന് ആ ഏഭ്യന്മാരെ ഏർപ്പാടും ചെയ്തു താൻ തന്നെയായിരിക്കും ഇല്ലേ?
അല്ല, ഇത്തവണ അങ്ങനെ അബദ്ധം പറ്റിപ്പോയി തിരുമേനി.
ആ
ഇനി ഇവിടെ ഒരു വിശേഷം ഉണ്ടാട്ടെ.
ഏ
അപ്പൊ നമുക്ക് പാചകത്തിന് തിച്ചൂരെ രാമസ്വാമി വിളിച്ച ഏർപ്പാടായി കൊള്ളാം. ദേ അതുപോലെ ദേ അതിന്റെ പേരിൽ ഇനി തർക്കം പാടില്ല. ഉവ്വ.
ഓ, രാമസ്വാമിയുടെ ചക്കരപ്രഥമൻ ആ ഒന്ന് പറയേണ്ടത് തന്നെയാ.
ആ. ഉവ്വ. ഉവ്വ, ഉവ്വ, ഉവ്വ. ആ, നിക്ക.
അല്ല, അതിനിപ്പോ എന്താ അവിടെ ഒരു വിശേഷം ഉണ്ടാവാൻ? അനിയനെ കൊണ്ട് വേളി കഴിപ്പിച്ച് വേളിയും സന്താനങ്ങളൊന്നും വേണ്ടെന്ന് വെച്ചിരിക്കുകയാണല്ലോ നമ്പ്യാത്താൻ. അതല്ല, ഭാവിയില് അതിന് വല്ല മാറ്റം ഉണ്ടാവോ?
എന്റെ ജീവിതത്തിൽ ഇനി വാനപ്രസ്ഥം മാത്രമേ ഉണ്ടാവൂ പെരുമ്പള്ളി.
ഓ ഓ
മനസ്സ് നിറയെ ഭക്തിയും സ്മൃതികളും ശാസ്ത്രവും ഒക്കെ ആയതുകൊണ്ട് ഒരു വേളിക്കും കുട്ടികൾക്കും കുടുംബത്തിനും കൂടി ഇടം കണ്ടെത്താനാവില്ല എന്ന് വെച്ച് കുലം കുറ്റിയേറ്റ് പോകാനും പറ്റില്ലല്ലോ.
ഏയ്,
അതുകൊണ്ടാ അനിയൻ രാമനെ കൊണ്ട് വേളി കഴിപ്പിക്കാൻ ഞങ്ങൾ വെച്ച്.
ഓ, തന്റെ കാര്യം ബഹു വിശേഷം തന്നെയാണ്. നാലും അഞ്ചും വേളിയും അതിനു പുറമെ സമ്മതങ്ങളുമായി നടക്കുന്ന നമ്പൂരിയാർക്കിടയില് താനൊരു അതിശയം തന്നെ. അല്ല, അതുകൊണ്ട് തന്റെ അനിയൻ രാമനെ ഗുണമുണ്ടായി. മൂസാമ്പൂർ ഇരിക്കുമ്പോ തന്നെ അയാൾക്ക് വേലി തരായില്ലോ. അതും താത്രിയെ ആരൊക്കെ മോഹിച്ചിട്ടുള്ളതാ കൽപ്പകശ്ശേരിയിലെ താത്രിയെ.
കൽപ്പകശ്ശേരിയിലെ താത്രിയല്ല, ഇന്ന് കുടിവെപ്പ് കഴിഞ്ഞല്ലോ, ഇന്ന് മുതൽ കുറിയേടത്ത് താത്രിയാ.
ആയിക്കോട്ടെ, ഒരു വിരോധമില്ല.
അസൂയക്കും കശപിക്കും മരുന്നില്ലേ വാസുദേവ? തന്റെ വേലയ്ക്ക് തന്റെ അച്ഛൻ തിരുമേനിയുടെ രണ്ടാം വേലയേക്കാളും പ്രായക്കൂടുതലുണ്ട്.
ആരാത്?
അതിന്റെ അസൂയ തനിക്ക് മാത്രല്ല മുഖശ്രീയില്ല.
രാമനാണല്ലോ.
എന്താ നോക്കണേ? ഓ പിന്നെ
ഇന്നൊരു നല്ല ദിവസമായിട്ട് കണ്ടൻ ചാതം വാസ്തവനായിട്ട് വഴക്കിടാൻ നിൽക്കാനുള്ള കുട്ടി. കുഞ്ഞിരിപ്പോ കുഞ്ഞിരിപ്പോ, ആ രാമനെ ചെന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാ.
ഉവ്വ. ഉവ്വ, ഉവ്വ.
എന്തായി കുട്ടി കാണിക്കുന്നത്?
എന്താ രാമന് ഇപ്പോഴും ആ പഴയ സൂക്കേട് വരാറുണ്ടോ? മേഴത്തോട് ചികിത്സ ഉണ്ടെന്നാണല്ലോ കേട്ടത്.
എന്ത് സുഖേട്? എന്റെ അനിയൻ അങ്ങനെ സുഖേടും ചികിത്സയൊന്നുമില്ല. അവന്റെ ശുദ്ധത മറ്റുള്ളവർക്ക് നൊസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറ്റം അങ്ങനെ കാണുന്നവരുടെയാ.
അതന്നെയോ അതന്നെയോ?
വലിയ സാത്വികരാജ ഭാവം വലിയ വായുടെ നാമാണെങ്കിൽ അങ്ങാടി പിള്ളേരുണ്ടും. താൻ എന്നോട് പറയണത് മേളിലൊരാൾ കേൾക്കണുണ്ട് കണ്ടേ, അത് മറക്കണ്ട.
ആ, ഇപ്പൊ മകളൊരാളല്ല, നാട്ടുകാർ മുഴുവൻ കേൾക്കണ്ട് ഇവിടെ നടക്കണ വിശേഷം. തമ്മിൽ നടക്കുക.
രാമാ,
ആ കണ്ടഞ്ചാതെ വാസ്തവൻ എന്നോട് പറഞ്ഞ എന്താണെന്നറിയേട്ടന്?
എന്താ
കേട് കേട്ട് താത്രിയെ തന്നെ വേലിയായി കിട്ടിയതുകൊണ്ട് തനിക്ക് അധികം ബന്ധപ്പെടേണ്ടി വരില്ല, കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് പഠിപ്പിച്ചോളൂ.
ചില നേരത്തെ കണ്ടജാതാണ് രസികനാണേ.
ദാനാ ദാനാ രസികത്തരം, ശുദ്ധ വഷളത്തരം.
അല്ല, അതെ,
ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ നിൽക്കുന്നുണ്ട്.
ഉവ്വ്, അതന്നെ അതന്നെ.
അസൂയ, അസൂയ അവന്. അവന്റെ വേളി മറക്കൂടി ഇല്ലാണ്ട് പുറത്തിറങ്ങിയ ആളുകൾ എന്താ പേടിക്കും.
ഉവ്വ്.
ആ എന്റെ താത്രിക്ക് ഇത്ര സൗന്ദര്യം ഉണ്ടായി പോയില്ലേ, അതിന്റെ വിമിഷ്ടം ഇങ്ങനെ പറഞ്ഞു നടക്കുക. അതാ ഞാൻ പറഞ്ഞ ഒരു നാല് വർത്താനം കൂടി അയാളോട് പറഞ്ഞിട്ട് വരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
രാമാ
തമ്പുരാനെ, നാല് നാല് പതിനാറ്, പിന്നെ നാൽപ്പത്തിയാറ് പറഞ്ഞിട്ടും പിന്നെയും തമ്പുരാൻ പറയാണ്ടെന്താ?
പിന്നെ പിന്നെ പറയണ്ടേ
വാ വാ.
ആ നിർബന്ധം പറഞ്ഞോട്ടെ, പറയണോ?
പറയണ്ടേ, അതല്ല പറയണേ.
പെരുമ്പിള്ളി അവനെ എരിവ് കയറ്റണ്ട.
ഇല്ല,
രാമ, പറഞ്ഞിടത്തോളൊക്കെ മതി.
ഓ ആ
അങ്ങനെ പറഞ്ഞാൽ തീരേണ്ട ശത്രുതയല്ലല്ലോ കണ്ടജാതക്കാർക്ക് നമ്മോടുള്ളത്.
നോനും കുറെ ചോദിക്കണമെന്ന് വിചാരിക്കണു. ഒരു വേലിയുടെ രണ്ടു പുറത്ത് താമസിക്കണ മരിച്ച പുല കുളിക്കാൻ ബന്ധമില്ലക്കാര് നിങ്ങൾ തമ്മിൽ ശത്രുത ഉണ്ടാവാൻ എന്താ ഹേതു?
അസൂയന്നെ എന്റെ താത്രിക്ക് ഇത്ര സൗന്ദര്യം ഉണ്ടായി പോയില്ലേ, അതിന്റെ കണ്ണു കടിങ്ങനെ പറഞ്ഞു നടക്കുക.
അതന്നെ
രാമനൊന്ന് നാവടക്കുന്നുണ്ടോ? താത്രി ഇന്ന് വന്ന് കയറി തന്നെ ഇല്ലത്തെ. ഈ ശത്രുതയ്ക്ക് കാലങ്ങളുടെ പഴക്കമുണ്ട്. അതാ പെരുമ്പുള്ളി ചോദിച്ചത്.
അതെ.
ആ പെരുമ്പുള്ളി, ഞങ്ങൾ അച്ഛൻ നമ്പൂതിരിയുടെ അച്ഛന്റെ കാലത്ത് നടന്നൊരു കഥയാ.
ഓ ഓ
കഥയല്ല, ചരിത്രം. കണ്ടജാതിയിൽ നിന്നൊരു പെൺകിടാവിനെ വാവന്നൂർക്ക് വേളി കഴിപ്പിച്ചു കൊണ്ടുപോയിരുന്നു.
ഓ ഓ
ആ അന്തർജനം അല്പം പേരുദോഷം കേൾപ്പിക്കുണ്ടായിരുന്നു.
ഓ ഓ ഓ ഓ
അന്ന് അതിനെക്കുറിച്ച് തമ്പുരാൻ സമക്ഷം അടുക്കള സംഖ്യ ആരോപിച്ച് പരാതി നൽകിയത് ഇവിടുത്തെ അന്നത്തെ ഒരു അച്ഛൻ നമ്പൂതിരിയായിരുന്നു. ദാസി വിചാരവും സ്വാർത്ഥ വിചാരവും നടത്തി അന്ന് അതിനെ സ്വരൂപം ചൊല്ലി പടിയടച്ച് പിണ്ടം വെച്ചു.
ഓ
പിന്നീട് അന്തർജനത്തെ ഏതോ മാപ്പിളാര് വിലക്കെടുത്ത് മംഗലാപുരത്തേക്ക് കൊണ്ടുപോയെന്നാ കേട്ടത്.
ആ ഹൈ, അത് പിന്നെന്തായാലും എന്താ ഭ്രഷ്ടാക്കിയ സാധനത്തെ ആർക്ക് വേണമെങ്കിലും അത് കൊണ്ടുപോകാലോ.
അവരെ വേളി കഴിപ്പിച്ചെല്ലാം വാവന്നൂരായതുകൊണ്ട് കണ്ടൻ ജാതക്കാർക്ക് സമുദായ പ്രശ്നം ഉണ്ടായില്ല.
ആ
എന്നാലും തങ്ങളുടെ ഒരു സഹോദരിയെ നാട് കടത്താൻ കാരണക്കാരായ കുറിയേടത്തുകാരോട് അന്ന് മുതൽ തുടങ്ങി വെച്ചതാ കണ്ടൻ ജാതക്കാരുടെ ശത്രുത. അതിപ്പോ വാസുദേവന്റെ തലമുറയും തുടരുന്നേ ഉള്ളൂ.
അന്ന് അവരുടെ ഇല്ലാത്ത അന്തർജനം പിഴച്ചു നടന്നുള്ള ശിക്ഷ അന്ന് അവർക്ക് കിട്ടിയത്.
അതെ,
അതിന് ഇന്ന് എന്റെ വേലിയെ കുറിച്ച് വേണ്ടാതീനം പറയണതിനെ ഏപ്പിത്തരുന്നുള്ളവർ പിന്നെ എന്താ പറയണേ?
അതന്നെ പറയണ്ട കുട്ടിയെ.
അതാ ഞാൻ പറഞ്ഞ ഒരു നാല് വർത്താനം കൂടി അയാളോട് പറഞ്ഞിട്ട് വരാം.
രാമൻ നാവടയ്ക്ക് അവിടെ ഇരിക്കുക.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
തമ്പുരാനെ, തമ്പുരാനെ, ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. ആ,
താൻ എന്നെ ഇരുത്താൻ നോക്കണ്ട, എനിക്കറിയാം എവിടെ ഇരിക്കണ്ടെന്ന്.
ആ അതന്നെ, അങ്ങനെ വേണം.
വാ.
ഏ
നീ ഒന്ന് വീശി തരാൻ ഞാൻ പ്രത്യേകം പറയണ.
വേണ്ടല്ലോ.
ഓ
രാമന് ശരിക്കും സുഖമില്ലെന്നാണോ നമ്പ്യാത്തൻ പറയണത്?
പെരുപ്പിളിക്കിനി എന്തൊക്കെയാ അറിയേണ്ടത്? രായമംഗലത്തെ ഉപനയനത്തിന് പോകേണ്ട അത്യാവശ്യമുണ്ടെന്നല്ലേ പറഞ്ഞത്?
ഉവ്വ്, പെട്ടെന്ന് ഇറങ്ങണം തന്നെ വിചാരിച്ചതേ.
പുറപ്പെടണില്ലേ?
ഇനിയിപ്പോ ഏതായാലും അവിയലിനെ കുറിച്ചുള്ള സംശയം ഒന്നും കൂടെ കഴിച്ചങ്ങോട്ട് ഉറപ്പ് വരുത്തി കളയാം. എന്താ?
അവിയൽ മാത്രമാക്കണ്ട, എല്ലാ സംശയവും തിന്ന് തീരിട്ട് വന്നാ മതി.
ആ
കഷ്ടം. വാക്കും വയറും കയ്യും കാമവും അടക്കി നിർത്താത്തവൻ ബ്രാഹ്മണനല്ലെന്നാ മനു പറഞ്ഞു.
ഈ കൂട്ടത്തിൽ നാലിലും അടക്കില്ല.
ആ കണ്ടൻ ജാതയ്ക്കും അയാളുടെ നാക്കില ഒട്ടും അടക്കില്ലാത്തേ.
ഓ, നീ ഒന്ന് അടങ്ങ് രാമ.
എന്നാലും അതല്ലേട്ടാ, എന്റെ താത്രിയെ കുറിച്ച് അയാൾ അങ്ങനെ പറയാൻ പാടുണ്ടോ? അതിന്റെ മുഖത്ത് നോക്കിയാൽ അറിയില്ലേ അതൊരു പാവാന്ന്.
കണ്ടഞ്ചാത ചിലപ്പോ താത്രി കുഞ്ഞാത്തന്റെ മുഖത്തായിരിക്കില്ല നോക്കിട്ടുണ്ടാവുക. അതാ അറിയാതെ പറഞ്ഞു
ഏ താനിപ്പോ എന്താ പറഞ്ഞേ?
അറിയാതെ പറഞ്ഞു പോയാ.
നിന്റെ താത്രിയെ കുറിച്ച് താനെന്താ പറഞ്ഞേ? പറയടോ പറയടോ. അതല്ലേട്ടാ, ഇയാളും ഇപ്പോ
രാമ, തൊട്ടതിനും പിടിച്ച് നമുക്കുള്ള മെക്കെട്ടേറ്റം തനിക്ക് നന്നല്ല. കുഞ്ഞിനിപ്പോ ഒരു കാര്യസ്ഥൻ നില പറഞ്ഞുള്ള സംസാരം തനിക്ക് നന്നല്ല.
വാ നാക്കിത്തമ്പത്ത് ഗുളിക വന്ന് പറയിപ്പിച്ചാ തമ്പുരാനെ പൊറുക്കണം.
ഉം എന്തായാലും രാമനൊരു കാര്യം ചെയ്യും. ഇപ്പൊ തന്നെ മേത്തൂര് പുറപ്പെട്ട് വൈദ്യരെ കണ്ട് ആ മരുന്ന് വാങ്ങി ഉടനെ ഞങ്ങൾ സേവിക്കണം.
അതിന് നിക്കിപ്പ അങ്ങനെ ഒരു സൂക്കേടിന്റെ അസ്കിതി ഇല്ലേട്ടാ. മാത്രല്ല, രാത്രി ഇന്ന് വന്ന് കയറിയല്ലേ ഉള്ളൂ നമ്മുടെ ഇല്ലത്ത്. പോയി തിരിച്ചെത്തുമ്പോഴേക്കും രാവേറെ കഴിയും. അതുവരെ അതിവിടെ തനിച്ച്.
അതിനെന്താ, ഇന്ന് മുതൽ കുറിയേടം താത്രിയുടെ കൂടെ ഇല്ലമ്മ. പിന്നെന്തിനാ പേടി? മാത്രമല്ല, രാമനൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കല്ലേ.
ആ
അതിനു മുമ്പ് ഈ മനസ്സിൽ വിമിഷ്ടം അങ്ങോട്ട് മാറട്ടെ രാമ.
ആ ആ ആ ഓ
വാ
കുഞ്ഞിനിപ്പോ നീ രാമന് കൂട്ടു പോണം.
കൂട്ടൊക്കെ പോവാം, പക്ഷേ വഴിയിൽ വെച്ച് അടിയിൽ ഉപദ്രവിക്കരുത്.
ഏ
ഒരു പേടി പറഞ്ഞു പോയതാ തമ്പുരാനെ.
താനെന്നെ എങ്ങനെ പേടിക്കല്ലടോ. അത് കാണുമ്പോ കാണുന്നവർക്ക് തോന്നും നിക്കെന്തോ കുഴപ്പമുണ്ട് എന്ന്. അല്ല, ചിലപ്പോഴങ്ങനെ ഒരു ശങ്ക നിക്കും തോന്നാറുണ്ട്. ശരിക്കും നിക്ക് മതിഭ്രമുണ്ടോ ഏട്ടാ?
എന്റെ കുട്ടിക്ക് ഒന്നില്ല, ഒക്കെ ഒരു തോന്നല കുട്ടി,
ആ
കുഞ്ഞാത്തോല്ലേ ചെറുമ്പരണ്ട് എന്തോ പറയാൻ.
ഒന്നുമില്ല.
ഞാനിതാ വന്നു.
തമ്പുരാനെ, ആളെ കണ്ടില്ലാനെ,
അതല്ലേട്ടാ, അതിനെന്താ പറയാനുള്ളതെന്ന് അറിയില്ലാലോ.
രാമ, ഇഷ്ടക്കൂടുതലാവാം, ആവേശമാവാം, പക്ഷേ വിധേയത്വം അതൊരു പുരുഷനെ ചേർന്നല്ല.
എനിക്ക് മനസ്സിലാവണില്ല.
വേളി വിളിക്കുന്നവർക്ക് ഓടിച്ചെല്ലുന്ന സമ്പ്രദായം നല്ല നമ്പൂരിയാർക്കിടയിൽ ഇല്ലാതെ അകത്തുള്ളവർക്ക് പറയാൻ എന്താന്ന് വെച്ചാലും അത് വാതിലിന് അപ്പുറത്തുനിന്ന് പറയട്ടെ, അതല്ലേ അതിന്റെ ഒരു രീതി.
ഞാനത് മറന്നു. ഇപ്പൊ സകല നിലയും പോയേനെ. താത്രിക്ക് എന്താ പറയാനുള്ളതാ? വിരണ്ടു പോയിട്ടുണ്ടോ?
ഇത്ര നേരം ഇരുന്ന് സംസാരിക്കാൻ ഇടയുണ്ടാവോ?
എന്താ പറയണ്ടേ? ആവാന്ന് പറഞ്ഞാലോ?
അപ്പൊ പോണതാണോ?
ഓ ശരിയാ, ഇത്തിരി ഗൗരവം പിടിക്കുന്നത് നല്ലതാ. ഇപ്പൊ നേരം ഉണ്ടാവില്ല. എനിക്ക് അത്യാവശ്യമായിട്ട് മേഴത്തൂര് പോയി വൈദ്യരെ കണ്ട് വൈദ്യരെ കണ്ട് വൈദ്യരെ കണ്ട് വൈദ്യ വൈദ്യരെ കണ്ട് വൈദ്യർക്ക് ചില മരുന്ന് കുറിച്ചു കൊടുക്കാനുണ്ടേ.
അങ്ങനെ വേള വിളിക്കുന്നിടത്തേക്ക് ഓടി വരണ കൂട്ടത്തിലല്ല കുറിയെടുത്ത് രാമൻ നമ്പൂരി ഞങ്ങൾ നിരീക്ഷിച്ചോളൂ. പാവത്തിന് വലിയ വിഷമായിട്ടുണ്ടാവും.
വിഷമിച്ച് കരയായിരിക്കും.
പാവം.
അതൊക്കെ നമുക്ക് പോയിട്ട് വന്നിട്ട് ആശ്വസിപ്പിക്കാം. ഇപ്പൊ തന്നെ നടക്കാം.
ശരിയാ ശരിയാ, അങ്ങോട്ട് മാറി നിൽക്ക, അങ്ങോട്ട് മാറി നിൽക്ക ഏട്ടാ.
ആ പോവാ.
പോയിട്ട് വരൂ കുട്ടി, എല്ലാം നല്ലതിനാണെന്ന് കരുതാ. കുഞ്ഞിനിപ്പോ കുട്ടിയെ നോക്കിക്കോളാം കേട്ടോ.
വാ.
ശരിയാ ശരിയാ, അങ്ങോട്ട് മാറി നിൽക്ക. വരാൻ ഇത്തിരി വൈകും. ഉറക്കം വരണു വെച്ചാ വിളക്കടച്ച് കിടന്നോളൂ. ഞാൻ വന്നിട്ട് ഞാൻ വന്നിട്ട് വിളിച്ചണർത്തി കാണാം.